പഞ്ചരത്ന ഹോട്ടല് എത്ര കാലമായിട്ട് ഞാനത് സ്വപ്നം കാണുന്നത്. അതെന്റെ സ്വന്തമാവും.
ആ കലാവതിക്കും പഞ്ചരത്നത്തിൽ തന്നെയാ നോട്ടം.
നോക്കിയിരിക്കത്തേ ഉള്ളൂ സുമേഷേ. പഞ്ചരത്നം എന്റെ പേരിൽ തീരാധാരം എഴുതുന്നതേ കണ്ടിരിക്കേ ഉള്ളൂ കലാവതി.
അത്ര നിസ്സാരമായിട്ട് കാണണ്ട കലാവതിയെ. അങ്ങനെ അങ്ങ് നിസ്സാരമായിട്ട് ഒഴിഞ്ഞു പോവില്ല. എന്തും ചെയ്യാൻ മടിക്കാത്ത സ്ത്രീയാ.
ഞാനും മോശക്കാരിയാണെന്നാണോ സുമേഷ് പറയുന്നേ? കലാവതിയെ വിറ്റു തിന്ന കാശ് എന്റെ കയ്യിലുണ്ട്. ഓടുമ്പോഴല്ലേ സുമേഷേ ഒരു മുഴം മുൻപേ എറിയേണ്ടത്? ഓടും മുൻപേ പിടിച്ചു കിട്ടാനൊരു ചങ്ങലയല്ലേ എന്റെ കയ്യിലിരിക്കുന്നത്.
അല്ല, മെസ്സേജ് അയച്ച സ്ഥിതിക്ക് നാളെ ചെന്ന് ഒന്ന് കാണണ്ടേ അവരെ?
ഇക്കാര്യത്തിന് ഞാൻ അങ്ങോട്ട് ചെന്ന് കാണാനോ? അതിന് കാവതിക്കാക്കകള് മലർന്നു പറക്കുന്ന കാലം വരട്ടെ. മെസ്സേജിന് തിരിച്ചൊരു മെസ്സേജ്, അത് ധാരാളം മതി.